ഇപ്പോൾ നേരത്തെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇവിടെ റൈഡ് ഉണ്ട്. കുട്ടികൾക്ക് തന്നെ മുതിർന്നവർക്കും കയറാവുന്ന അത് ഫ്രീ ആയിട്ടുള്ള നമുക്ക് ആ റൈഡിൽ കയറി കഴിഞ്ഞ് ആ സമയം നമുക്ക് ആ
റൈഡുകളാണ്, ഏഹ് കോംപ്ലിമെൻ്ററി റൈഡുകളാണ്. നമുക്ക് നയൻ ഓ ക്ലോക്കിന് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നയൻ ഫോർട്ടി ഫൈവിന് welcome show. അതിൻ്റെ ഇടയിലുള്ള സമയം നമുക്ക് ഈ റൈഡുകൾ യൂസ് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് റൈഡ് ഇതാണ്. അപ്പം ഞങ്ങളും റൈഡിൽ റൈഡിലേക്ക് ഞങ്ങൾ വരികയാണ്.
പക്ഷെ റൈഡ്
ഇൻഫർമേഷൻ ഡെസ്കിൽ ഒരാളുണ്ട്, അവിടെ നിന്ന് ബ്രോഷറൊക്കെ വാങ്ങിച്ചിട്ട് അകത്തോട്ട് കയറിയാൽ അതിനകത്ത് എല്ലാം എഴുതിയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ നിന്നാണ് വന്നേക്കണേ?
ഞങ്ങള് എന്റെ വീട് അങ്കമാലിയാണ്, കോട്ടയം.
കോട്ടയം. ഞങ്ങൾ എറണാകുളം.
എറണാകുളം അല്ലേ?
അപ്പം ഞങ്ങളും ഇതിൻ്റെ welcome പ്രോഗ്രാമിന് മുമ്പുള്ള റൈഡിൽ കയറാൻ പോവുക. ഒരു കുട്ടി റൈഡിലേക്ക് കയറട്ടെ. അപ്പം ഞങ്ങൾ റൈഡിൽ കയറി റൈഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് റൈഡാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഹോഴ്സ് റൈഡ് കഴിഞ്ഞു. കുട്ടികളുടെ ഒപ്പം ഒരു കുട്ടികളിക്ക് വേണ്ടി കയറിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് വീഗാലാൻഡിൽ ഉള്ള പോലെയൊക്കെ അടുത്തൊരു ഡാൻസിങ് കാറാണ്. ഞങ്ങളിത് വീഗാലാൻഡിലൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷേ പൊന്നൂസൂട്ടിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും ആ റൈഡിൽ കയറണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ അതിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ റൈഡ് അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ കിടുവായിരുന്നു, പക്ഷെ സ്പീഡ് കുറവായിരുന്നു.
ആ അത്ര സ്പീഡ് പോരായിരുന്നു അല്ലേ? ഇനി നമുക്ക്
കൂവണായിരുന്നു, കുറച്ച് കൂവാനേ ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് ഏതാ ഡാൻസിങ് കാറിലേക്കാണ് നമ്മൾ പോണേ.
ആ ഡാൻസിങ് കാർ നന്നായിട്ട് കൂവേണ്ടി വരും.
അപ്പം ഞങ്ങൾ ഡാൻസിങ് കാറിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇത് ഇതിങ്ങോട്ട് വലിച്ചിട്ടെ.
സീറ്റ് ബെൽറ്റാണോ?
അപ്പോൾ ആ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു.
ഈ കണ്ണാടി വെക്കണോ?
അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്തു, നന്നായിട്ട് ലോക്ക് ചെയ്തു. സീറ്റ് ബെൽറ്റ് കുഞ്ഞു കുട്ടികൾക്കൊക്കെ സീറ്റ് ബെൽറ്റ് ഇടാം.
ഇതാണോ സീറ്റ് ബെൽറ്റ്?
ആ ഇത് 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 ലോക്ക് ചെയ്തു, നമ്മൾ സേഫ്റ്റി ലോക്ക് ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ റൈഡാണ് ഇപ്പോൾ ഞങ്ങൾ കയറുന്നത്.
ആ രണ്ടാമത്തെ
രണ്ടാമത്തെ റൈഡിൽ ഞങ്ങൾ ഡാൻസിങ് കാറിൽ തന്നെ കയറുകയാണ്.
ഡാൻസിങ് കാർ എന്ന് പറയുമ്പോ ഈ പോലെ ഒരാൾ ഇടിക്കണ പോലെ വന്നിട്ട് തിരിക്കും.
ഇത് ഓൺ ചെയ്തതിൻ്റെ ത്രില്ലാണ് ഞങ്ങൾക്ക്. എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
അടിപൊളി. ആ, ഇതെന്തായാലും നല്ലൊരു അഡ്വഞ്ചർ ആയിരുന്നു ഞങ്ങൾക്ക്.
എന്നെ സമ്മതിച്ചോളാം ഞാൻ.
സമ്മതിച്ചു, പൊന്നൂസൂട്ടിനെ സമ്മതിച്ചു. ഇതിൽ നമ്മൾ കയറുമ്പോൾ പെയറായിട്ട് കയറുന്നതാണ് ബെറ്റർ. അപ്പോൾ പൊന്നൂസൂട്ടിക്ക് റൈഡിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞാരോട് ഞങ്ങളങ്ങ് അതങ്ങ് സാധിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. വണ്ടർലാ പോലത്തെ ഒരു റൈഡ് തന്നെയാണിത്.
എന്റെ പൊന്നെ ഇത്രയും പാടാ.
ഇത് ഈ റൈഡിൻ്റെ പേരെന്താ? ആ, ഇത് ബുൾ റൈഡാണ്. ഇതിന് ഇത് ഫ്രീ
നമ്മുടെ കോംപ്ലിമെന്ററി റൈഡ് അല്ല കേട്ടോ.
ആ ഇത് ഫ്രീ റൈഡല്ല, ഇതിന് അമ്പത് രൂപയാണ് പേ ചെയ്യേണ്ടത്.
ഫ്രീ റൈഡ് ഉള്ളത് റേഞ്ചർ ഉണ്ട്, ഫ്രിസ്ബി കോസ്റ്റർ, സൂപ്പർ ജെറ്റ്.
അപ്പോൾ ഞങ്ങൾ ഈ റൈഡിൽ ഞങ്ങൾ നിർത്തി.
നീ ഏത് റൈഡാ?
രണ്ട് റൈഡ് കയറിയപ്പോൾ തന്നെ തൃപ്തിയായി.
റേഞ്ചർ.
അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലെ പോലെയുള്ള റൈഡുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട റൈഡുകളിൽ നമുക്ക് കയറാം. പക്ഷേ ചില റൈഡുകൾ പേബിളാണ്. അപ്പോൾ ഫ്രീ കോസ്റ്റിൽ കയറാൻ പറ്റുന്ന റൈഡുകൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് welcome ഷോയ്ക്ക് മുമ്പാണ് നമ്മൾ എത്തുന്നതെങ്കിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ റൈഡുകൾ നമുക്ക് യൂസ്ഫുൾ ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ഈ റൈഡ് ഉപയോഗിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോ പാക്കേജിൻ്റെ സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് റൈഡുകൾ കയറി കഴിഞ്ഞു. ബാക്കിയുള്ള റൈഡുകൾ നമുക്കൊന്ന് പരിചയപ്പെട്ട് നമുക്ക് അടുത്ത welcome പാക്കേജിലേക്ക് പോകാം.
പവർ റേഞ്ചേഴ്സ് ഉള്ള റൈഡറാണിത്. അപ്പോൾ ഈ റൈഡറിലേക്ക് ആളുകൾ വരുന്നതിന് ഫുള്ളാവുന്നതിനനുസരിച്ച് അവിടെ റൈഡ് ചെയ്യും. ഇവിടെ ഒരു ക്രിക്കറ്റ് ബാറ്റിംഗ് ട്രാക്ക് ഉണ്ട്. ഇവിടെ അമ്പത് രൂപ നൂറ് രൂപയാണ് ഒരു ഗെയിമിന്, നൂറ് രൂപയാണ് എഴുതിയിരിക്കുന്നത്. പതിനെട്ട് ബോളാണ്. അപ്പോൾ അതൊരു ക്രിക്കറ്റ് ബൗളിംഗ് മെഷീൻ ഉപയോഗിച്ച് ബോൾ ചെയ്തിരുന്ന് ഒക്കെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്. അതുപോലത്തെ ഇവിടുത്തെ ത്രീ മിനിറ്റ് ഡ്രൈവാണിത്. കാർ ഡ്രൈവിൻ്റെ ഒരു ഏരിയയാണ്. ഇത് ഫ്രീ ആയിട്ടുള്ളതല്ല, ഇതിന് അമ്പത് രൂപയാണ്. ബമ്പിങ് കാർ ത്രീ മിനിറ്റ്സ് ഡ്രൈവാണ്, അമ്പത് രൂപ ചാർജ് ചെയ്യും പെർ ഹെഡിന്. ബമ്പിങ് കാർ എന്നാണ് ഈ ഈ റൈഡിൻ്റെ പേര്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ധാരാളം റൈഡുകളുടെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ കയറിയ കോംപ്ലിമെൻ്ററി റൈഡുകളെല്ലാം തന്നെ വളരെ ചെറിയ ചെറിയ റൈഡുകളാണ്. മറ്റു അമ്യൂസ്മെൻറ്റ് പാർക്കുകളെ പോലെ തന്നെ വലിയ റൈഡുകൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയകളെല്ലാം ഇവർ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ സ്റ്റുഡിയോ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ കിലോമീറ്റർ കണക്കിന് ദൂരത്തിലേക്ക് കിടക്കുകയാണ്. അതിൻ്റെ വരുന്ന ഒരു എൻട്രൻസ് ഏരിയയിൽ പല പാക്കേജുകളുടെയും സമയം പല രീതിയിലാണ്. അതായത് രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന പാക്കേജുണ്ട്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങുന്ന പാക്കേജുകളുണ്ട്. ഈ സമയത്തിൽ നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ റൈഡുകളും ആസ്വദിച്ച് നമുക്ക് സ്റ്റുഡിയോ ടൂറ് ആസ്വദിക്കാൻ പറ്റും.
രാവിലെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ റൈഡിലൊക്കെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകം ramoji യിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നത്ര നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ടിക്കറ്റ് എടുക്കാം ramoji യിൽ നിന്ന്.
അതായത് റാമോജിയുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ആ ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എൻട്രി, ഓൺലൈൻ എൻട്രി നേരിട്ടാണ്, ഡയറക്റ്റ് എൻട്രി ആണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കർ നിങ്ങൾക്ക് തരും. അപ്പോൾ എത്ര പേഴ്സണാണെന്ന് വെച്ചാൽ അവർക്കുള്ള സ്റ്റിക്കർ നമുക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻട്രി കയറി നമുക്കങ്ങ് പോരാവുന്നതാണ്. അപ്പോൾ ramoji ഒരു മസ്റ്റ് വിസിറ്റാണ് ഹൈദരാബാദിലെ. ഞങ്ങൾക്കൊരു വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ട്രിപ്പാണ് റാമോജിയിലെ. എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം ഒരു ഇത് പേടിയുണ്ടായിരുന്നു. പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈദരാബാദിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ, ചൂട് ഭയങ്കര കൂടുതലാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊരു ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായ കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ, അതായത് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ ഏപ്രിൽ മാസം ലാസ്റ്റാണ്. kerala ത്തിൽ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അത് വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ചൂടൊന്നും ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്യണില്ല. അപ്പോൾ നമുക്ക് വേറൊരു കൺഫ്യൂഷനൊന്നും വേണ്ട. ഈ ഒരു മന്ത് നമുക്ക് തിരഞ്ഞെടുക്കുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കാരണം വെക്കേഷനാണ്. ചൂട് കൂടുതലെന്നുള്ള രീതിയിലാണ് പലരും ഹൈദരാബാദ് പോകുന്നതിനെക്കുറിച്ച് ഇത് പറയുന്നത്. അതിൻ്റെ ഒന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഹൈദരാബാദിലേക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ആദ്യം മസ്റ്റ് വാച്ച് എന്ന് പറയുന്നത് തന്നെ ഫിലിം സിറ്റിയാണ്. അപ്പോൾ ഫിലിം സിറ്റിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നത്ര നേരത്തെ നിങ്ങളിവിടെ എത്താൻ ശ്രമിക്കുക. ടിക്കറ്റ് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ Telangana ടൂറിസത്തിൻ്റെ ഓഫീസുണ്ട്, അവിടെ നിന്ന് നമുക്ക് ബുക്ക് ചെയ്യാം. രണ്ടിൻ്റെയും ചാർജ് സെയിമാണ്. അത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ബുക്കിംഗ് വന്നാൽ നേരിട്ട് എൻ്റർ ചെയ്ത് കയറി വരാം. അവിടെ ടിക്കറ്റിന് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ വന്നു കഴിഞ്ഞാലാണ് welcome show നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഷോയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ welcome ഷോയ്ക്കുള്ള വെയിറ്റിങ്ങിലാണ്. എന്തായാലും റൈഡെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ റൈഡിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ welcome show start ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് welcome show ഞാൻ ആദ്യം പറഞ്ഞത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മസ്റ്റ് വാച്ച് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് റാമോജിയിലെ welcome show. അപ്പോൾ അത് കാണുക എന്നുള്ളത് നമ്മൾ വൈകി വന്നിട്ടുണ്ടെങ്കിൽ അത് കിട്ടില്ല. അപ്പോൾ ഏറ്റവും ആദ്യം വന്നാൽ കിട്ടുന്ന ഒരു സംഭവമാണ്.
గగన సన్నిధి నుండి జాలువారిన ఉషా కిరణాలతో రాజిల్లు రాజీవమే ఈ Ramoji Film City. ఇలకు వాలిన ఇంద్రసచాపం, సృష్టికి ప్రతి సృష్టి అపూర్వ సృష్టి ఈ Ramoji Film City. పచ్చదనం పరుచుకున్న కొండా కోనల నడుమ, సెలయేటి గలగలల రహదారుల మధ్య, రంగురంగుల నందనవనాల నడుమ, పసిడి కాంతుల ప్రతిరూపాల మధ్య అందంగా, అద్భుతంగా, రమ్యంగా, రమణీయంగా, అంగరంగ వైభవంగా స్వాగతం పలుకుతోంది ఈ Ramoji Film City. ఓ దృశ్యం రమణీయం, ఓ దృశ్యం కమనీయం, అడుగడుగున ఓ కళాకృతి. అదే Ramoji Film City ప్రత్యేకత. ప్రకృతి మెడలో హారమై, సందర్శకుల పాలిట వరమై, దివి నుండి భువికి దిగిన ప్రత్యక్ష స్వర్గం. మరి ఆలస్యం దేనికి? అదిగో నేత్రోత్సవం. మనసు వీణపై మధురమైన స్మృతులను నెమరవేసుకోండిక.
Good morning, ladies and gentlemen. Welcome to Ramoji Film City, the world's largest enchanting, enthralling, and spellbinding film city. Watch the dream world turn into reality as we usher you into the magic clarion call. Witness the opening of the fort.
ഇപ്പോൾ welcome show ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ ramoji ഫിലിം ഫിലിമി ഫിലിമി ദുനിയ എന്ന ഷോയിലേക്കാണ് ഞങ്ങൾ പോകാൻ പോണത്.
Welcome ഷോയുടെ ചെറിയ ഭാഗം മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ആസ്വദിക്കുന്നത് വളരെയധികം രസകരമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടാതെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലെ പ്രധാന ഭാഗങ്ങൾ നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങളത് എൻജോയ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.